ഒരു ജയിലിൽ ഒരു അന്തേവാസി വരുമ്പോൾ അയാൾക്ക് എന്തൊക്കെ നമ്മൾ നൽകുന്നു എന്നുള്ള ആദ്യമായിട്ടുള്ള സംഭവങ്ങൾ.
ആ
അപ്പോൾ അതിലുള്ളതാണ് ഒരു ജോ ഒരു ഷർട്ട്, ഒരു ആ ഒരു ഷർട്ടുണ്ട്.
അതൊന്ന് എടുത്ത് കാണിക്കാം സാറേ.
പിന്നെ ഇത് അവരുടെയൊക്കെ കൊടുക്കുന്നതാണ്
ഇത് നമ്മുടെ ജയിലിൽ തന്നെ നിർമ്മിക്കുന്ന ഷർട്ടാണ്. ജയിൽ മാനുഫാക്ചറിൽ നിർമ്മിക്കുന്ന, തടവുകാരൻ തന്നെ നിർമ്മിക്കുന്നതാണ്. പ്രത്യേകിച്ച് സൈസില്ല.
ഓ ഓക്കെ, എല്ലാവർക്കും ഒരേ ഇതാണ്.
അപ്പോൾ ഫ്രീ സൈസായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന അതെ യൂണിഫോമാണ്.
ഇതൊരു യൂണിഫോം മാതിരിയാണല്ലേ?
യൂണിഫോം അത് അത് ശിക്ഷാ തടവുകാർക്കാണ് കൊടുക്കാറുള്ളത്.
യൂണിഫോം. ഓക്കെ,
റിമാ റിമാൻഡുകാർക്കും നമ്മുടെ വിചാരണ തടവുകാർക്കും അത് നൽകാറുണ്ട്.
ശിക്ഷാ തടവ്.
അവരവരുടെ ഡ്രസ്സ് തന്നെ അവർക്ക് ധരിക്കാവുന്നതാണ്.
വസ്ത്രങ്ങളാണ് ചെയ്യുന്നത്.
ഇത് കൺവിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ
പിന്നെ ഉള്ളത് അവർക്ക് അതെ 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 പിന്നെ ഉള്ളത് അവർക്ക് ഒരു മുണ്ടുണ്ട്.
ആ അതെ,
ഉണ്ട്.
ആ മുണ്ട്
ഇത് എത്രണ്ണം കൊടുക്കും? എത്രണ്ണം കൊടുക്കും? ഒരു
ഇത് ഒരു ജോഡി ഇതാണ് ആദ്യം കൊടുക്കുന്നത്. പിന്നീട് ഇത് നമ്മുടെ ജയിലിൻ്റെ ഒരു മുഖഛായയുള്ള ഒരു സാധനമാണ്.
ഇത്
ഇത് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേര് ജമുക്കാളം എന്നാണ്.
ജമിക്കാളാ.
ആ പണ്ട് തൊട്ടേ ഉള്ള ഡെറി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന സംഭവമാണ്.
ആ
അപ്പോൾ ഇതിനിങ്ങനെ നീല വരെയുള്ള ഒരു ഇത് ഇത് പണ്ടത്തെ ജയിലിൻ്റെ ഒരു ഒരു മുഖഛായ എന്ന് പറയുന്ന ഒരു സംഭവമാണിത്.
ഓക്കെ ഓക്കെ, പണ്ടോട്ടേ ഉള്ളതല്ലേ? ഇതാണ് അണ്ടർ, അതിന്റെ
ആ
അതെ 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 അതെ.
ഒരു ഇത് വള്ളി കണക്കുള്ള അണ്ടർവെയർ ആണല്ലേ?
ആ അതെ അതെ ഒരു അടിവസ്ത്രം അവർക്ക് കൊടുക്കാറുണ്ട്.
അടിവസ്ത്രത്തിന് വേണ്ടിയുള്ള.
അടിവസ്ത്രം കൊടുക്കാറുണ്ട്.
പിന്നെ പായ്, രണ്ട് പാത്രം, ഗ്ലാസ്, മൊന്ത, പിന്നെ ഒരു സോപ്പ് കണ്ടില്ലേ?
ഓക്കെ, ജയിലിൽ നിർമ്മിക്കുന്ന.
സോപ്പും ജയിലിൽ നിർമ്മിക്കുന്ന സോപ്പാണ്. അതെ, ആ സോപ്പ് എടുത്തേ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ സോപ്പ് ജയിലിൽ തന്നെ.
അതാ ഈ സോപ്പ് ജയിൽ നിർമ്മിത സോപ്പാണ്.
ഓക്കെ,
ഒരു മൊന്ത കൊടുക്കുന്നുണ്ട്.
ഇത് നല്ല മണമുണ്ട് കേട്ടോ, നല്ല സൂപ്പർ
ആ ആ നല്ല മണമുള്ള സോപ്പാണ്. കാരണം ഇത് പ്യൂർ വെളിച്ചെണ്ണയിൽ നിർമ്മിക്കുന്ന സോപ്പാണ്.
നിർമ്മിക്കുന്ന, ജയിലിൽ തന്നെ നിർമ്മിക്കുന്ന സോപ്പ്.
നമ്മൾ വേറെ മായമൊന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
ഗ്ലാസ്, പിന്നെ ഈ പാത്രം, രണ്ട് പാത്രം കൊടുക്കുന്നു.
രണ്ട് പാത്രം രണ്ട് പാത്രം കൊടുക്കും.
കാരണം സാധാരണഗതിയിൽ രാത്രി ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയില്ല, രാത്രി വിതരണം നടക്കില്ല.
ആ
അപ്പോൾ വൈകുന്നേരം ചായയോടൊപ്പം രാത്രി ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ വാങ്ങി ഇങ്ങനെ അടച്ച് സൂക്ഷിച്ചിട്ട് രാത്രി അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കഴിക്കാം എന്നുള്ളതാണ്.
കഴിക്കുക എന്നുള്ള കൺസെപ്റ്റ് ആണല്ലേ?
അങ്ങനെയാണ്. അത് രണ്ട് പാത്രം.
രാത്രി എന്തൊക്കെയാണ് ഫുഡുള്ള മെയിനായിട്ട്?
അത് നമുക്ക് jail menu diet
menu menu
menu അനുസരിച്ച് menu ഒരു ദിവസം ഒരു ദിവസം മെനുകൾ മാറി മാറി വരും.
scale അനുസരിച്ചുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്.
ഇത് സാധാരണ എല്ലാ വലിയ എന്താണ് പറയാ, വലിയ അതായത് എന്ന് വെച്ചാൽ ക്രൂരന്മാരൊക്കെ പ്രാർത്ഥിക്കുന്ന എവിടെയാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് പ്രത്യേകിച്ചാണ്. അത് ആ പ്രത്യേകിച്ച് അതുകൊണ്ട്
പ്രത്യേക പ്രത്യേകസ്ഥലാണല്ലേ ഇത്? സാധാരണ എല്ലാ കുറ്റവാളികളെല്ലാം
എത്ര ക്രൂരന്മാരായാലും ഞങ്ങൾ അവരെ നല്ലതാക്കി എടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അതെ, ഞങ്ങൾ ക്രൂരന്മാരല്ല, ഞങ്ങൾ എല്ലാവരും ഒരുപോലെയാണ്.
എന്നുള്ളതാണ് കറക്ഷണൽ സർവീസ് ആണല്ലേ? എല്ലാവരും ഒരേ.
പുറത്തുനിന്ന് വലിയ ഗുണ്ടായിസമൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരെല്ലാവരും നല്ല മനുഷ്യരെയാണ് ഞങ്ങളകത്ത് കാണാറുള്ളത്.
ഓക്കെ ഓക്കെ, പിന്നീട് അവർക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നതാണ്.
അതെ, ട്രാൻസ്ഫോർമേഷനും അതുപോലെ ഇവർ പുറത്ത് ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോഴാണ് ഇവർ എന്തൊക്കെയാണെന്നുള്ളവർക്കൊരു, പക്ഷെ അകത്ത് വരുമ്പോൾ ഒരു അരക്ഷിതാവസ്ഥയാണ്.
ആ
അപ്പോൾ അവരെ നോക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർ ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വിധേയത്വം ഇതാക്കി തന്നെ തടവുപുള്ളികൾ കഴിയാറുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ബോൺ ക്രിമിനൽസ് ആയിട്ടുള്ള അല്ലേ, അത്രയേ ഉള്ളൂ.
ആ അങ്ങനെയുള്ളവർ അവർ പ്രശ്നക്കാരല്ല.
പ്രശ്നമൊക്കെ
അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അവരെ പ്രത്യേകിച്ച് പാർപ്പിക്കും. ആ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അത്തരത്തിലുള്ള അറകൾ ഇവിടെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത് ആർ എസ്
ആ ഇല്ല ആ അത്
അല്ല, ഞങ്ങൾ നോർമൽ ബ്ലോക്സ്, അപ്പുറത്ത് സെല്ലുകൾ, ഇപ്പുറത്ത് ബാരക്സ്. ഈ ബാരക്കിൽ ഒരു നാൽപ്പതോളം
ബാരക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാരക്സ്
ആ മുപ്പത് ഇരുപത്തഞ്ചിന് മുകളിലോട്ട് വരുന്ന തടവരെ ഒന്നിച്ച് പാർപ്പിക്കുക.
അന്തേവാസികളെ
ഒന്നിച്ച് ആ
ഒന്നിച്ച്
ഒന്നിച്ച്
അതായത്
അതാണ് ബാരക്ക് എന്ന് പറയുന്നത്.
ബാരക്കുകൾ.
ബാരക്ക് എന്ന് പറയും.
ബാരക്ക്, അതിനാണ് ജയിലിലെ ബാരക്കുകൾ
അതെ,
സെല്ല് ബേസിൽ ഒരാൾ രണ്ടുപേരൊന്നിച്ച്. അതായത് ബാരക്കുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുറത്ത് ജോലിക്ക് കൊണ്ടുപോകുന്ന, അതായത് ഇവരുടെ മാൻ ഇവരുടെ മാൻ പവർ ഉപയോഗിച്ച് ജയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, പിന്നെ കൃഷിയിടങ്ങൾ, അങ്ങനെയുള്ള മാനുഫാക്ചറിങ് യൂണിറ്റിലെ തൊഴിലുകൾ, ഇതൊക്കെ ഇവർ തൊഴിൽ പഠിപ്പിക്കുന്നതിനോടൊപ്പം പൊതുജനങ്ങൾക്കും കൂടി ഏതെങ്കിലും തരത്തിൽ പ്രയോജനം ചെയ്യുന്നത്.
പ്രയോജനം ചെയ്യുന്നു.
അതിൽ അങ്ങനെയാണ് ബാരക്കിൽ താമസിക്കുക.
അതാണ് ബാരക്കുകൾ, അവരെയാണ് ബാരക്കുകൾ.
കാരണം ഇവരെ ഒന്നിച്ച് നമുക്കെടുത്ത് അപ്പം ഇപ്പോൾ ഇന്ന ജോലിയിലേക്ക് പോകേണ്ടവരെ വിളിക്കുമ്പോൾ ഈ ബാരക്കിൽ ഒന്നിച്ച് മറ്റേ സെല്ലുകളാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട്.
ഓക്കെ, സോറി. അപ്പൊ എത്ര ഒരു അപ്പൊ ഒരു ജയിൽ പൂജപ്പുര സെൻട്രലിൽ എത്ര ബാരക്കുകളുണ്ട്?
ബാരക്ക് ആറെണ്ണമുണ്ട്.
ആറ് ബാരക്ക്.
ആ ആറ് ബാരക്ക്, ആറ് ബാരക്ക് ആറ് ബ്ലോക്ക് എന്നാണ് പറയുന്നത്.
ആറ് ബ്ലോക്കുകൾ, അതിൽ തന്നെ നാല് വീതം ബാരക്സ് ആണ്.
ബാരക്കുകൾ പല രീതിയിലുണ്ട് സാർ.
ആ ഓക്കെ, ആറ് ബ്ലോക്കില് ആ മൊത്തം ആറ് ബ്ലോക്ക് ഉണ്ട്.
ആറ് ബ്ലോക്കുകൾ, സർക്കിൾ ബ്ലോക്സ്.
ആറ് ബ്ലോക്കിൽ ഓരോ ബ്ലോക്കിലും നാല് ബാരക്സ് ഉണ്ട് അല്ലേ?
ആ പക്ഷെ അത് നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
അതെ, ഇത് ശിക്ഷാപ്രതികൾക്കുള്ള പതിമൂന്ന് ബ്ലോക്കുകളുണ്ട്.
അത് കാണിച്ചതെന്ന് പറഞ്ഞാൽ ബ്ലോക്ക് എന്താണെന്നും ബാരക്കുകൾ എങ്ങനെയാണെന്നും സെല്ല് വൈസ് എന്താണെന്നും അത് മനസ്സിലാവത്തുള്ളൂ.
അത് നമ്മുടെ മിനിയേച്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും.
Okay okay, thank you.
അല്ല നമ്മൾ സബ് ജയിലിൽ പോയാൽ ഉള്ള സെല്ലുകൾ കുറച്ച് കാണും, ഒള്ളി ബാരക്കായിരിക്കും, ബാരക്കാരിക്കും കൊടുക്കും.
ബാരക്കാർ.